പാക് അധീന കാശ്മീർ ഇന്ത്യയിൽ നിന്നും പിടിച്ചെടുത്ത് പാകിസ്ഥാൻ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂപ്രദേശം, അത് സൈനിക നടപടി ഇല്ലാതെ തന്നെ ഇന്ത്യയോടൊപ്പം ചേരുമെന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്രയേറെ പ്രശ്നങ്ങളാണ് അവിടെ, ജനകീയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രക്ഷോഭം നടക്കുന്നു, അവർ പാകിസ്ഥാൻ സർക്കാരിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. താമസിയാതെ ഇന്ത്യയുടെ കയ്യിലേക്ക് എത്തും. പക്ഷേ ഈ പറയുന്ന ഭൂപ്രദേശം മുഴുവൻ പാകിസ്ഥാന് വിട്ടുകൊടുത്തത് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായ നെഹ്റുവിൻ്റെ ഒരു വലിയ മണ്ടത്തരമായിരുന്നില്ലേ? ഇനി അത് ഇന്ത്യയോട് ചേർക്കുമ്പോൾ ഒരുപാട് പ്രായോഗിക പ്രശ്നങ്ങൾ കൂടി ഉണ്ടാവില്ലേ?
അല്ല, ധാരാളം പ്രായോഗിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഈ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ ഭരിച്ച ഒരു പതിനേഴ് കൊല്ലക്കാലമുണ്ട്. സത്യത്തിൽ ഇന്ത്യയുടെ ദുരന്തകാലമാണ് ശരിക്കത്. കാരണം അദ്ദേഹത്തിൻ്റെ നടപടികളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നടപടികൾ ഇപ്പോൾ ആദ്യത്തെ പി ഒ കെ വരുന്നു, പിന്നെ കുറേ സ്ഥലം ഒരു പന്തീരായിരം കിലോമീറ്റർ സ്ഥലം ചൈന അടിച്ചു കൊണ്ടുപോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ആകെ അറിയാവുന്ന ഒരു ഒറ്റ പണിയുള്ളൂ, ഇന്ത്യയുടെ ഭൂപ്രദേശം ആർക്കെങ്കിലും കൊടുക്കുക. ആർക്ക് ഭൂപ്രദേശം കൊടുത്താലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് അതൊരു വിഷയമേ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായിട്ട് ലക്ഷ്യം തൻ്റെ പ്രധാനമന്ത്രി പട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് വലിയൊരു തെളിവാണ് പി ഒ കെ. കാര്യം പി ഒ കെ പാകിസ്ഥാൻ അന്ന് ഭാരതത്തിലേക്ക് കടന്നാക്രമണം നടത്തിയ സമയത്ത് ഭാരതത്തിന്റെ പട്ടാളം തിരിച്ചാക്രമിക്കാൻ തിരിച്ച് അടിക്കാൻ തയ്യാറായിരുന്നു. പി ഒ കെ എന്ന് പറയുന്ന പ്രദേശം ഭാരതത്തിന്റെ സ്ഥലമായിരുന്നു. ഈ പറയുന്ന സ്ഥലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഭാരതത്തിന്റെ പട്ടാളം തയ്യാറാവുന്ന സമയത്ത് ഈ വിഷയം യു എന്നിൽ അവതരിപ്പിച്ച് യു എന്നെ കൊണ്ട് സ്റ്റാറ്റസ് കോ നിലനിർത്തിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. അന്ന് നെഹ്റു ഇത് മറ്റേ യു എന്നിൽ അവതരിപ്പിച്ചില്ല എന്നിരിക്കട്ടെ, യു എന്നിൽ അവതരിപ്പിച്ചിട്ടില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ ഇല്ല. നമ്മൾ നമ്മൾ പിടിച്ചെടുക്കുന്ന സ്ഥലം നമുക്ക് തിരിച്ചു കിട്ടിയേനും. അത് തിരിച്ചു പിടിക്കാൻ നമ്മുടെ പട്ടാളത്തിന് കരുത്തുണ്ടായിരുന്നു, അവർക്കുള്ള ശക്തി ഉണ്ടായിരുന്നു. ഈ ശക്തിയൊക്കെ ഉള്ള സമയത്ത് തന്നെ നെഹ്റു ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം യു എന്നിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ ആരെങ്കിലും ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ കാണിക്കുമോ? യു എന്നിൽ പോയിട്ട് വിഷയം അവതരിപ്പിക്കുക, അതായത് അവർ ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു ഭാരതത്തിനുണ്ടായിരുന്നത്. അത് അദ്ദേഹത്തിന്റെ സംഭവം ആദ്യം മാത്രമല്ല. അതിപ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അറുപത്തിരണ്ടില് ഇന്ത്യ ചൈന ഇന്ത്യ ആക്രമിക്കുന്നുണ്ട്.
അതെ,
ഈ ആക്രമണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും അദ്ദേഹത്തിന്റെ പ്രവർത്തന പരിചയത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദുഷ്ചെയ്തികളുടെ ഫലമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ചൈന സന്ദർശിച്ചല്ലോ. ആ ചൈന സന്ദർശിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു അവിടെ ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ ഉണ്ടായിരുന്നു. ഏകദേശം ആറ് കോടി ജനങ്ങളാണ് അവിടെ മരിച്ചത്. അവിടെ മരിച്ചത് അവിടെ അത് അതിലാണ് നാലര കോടി ജനങ്ങൾ ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷനിൽ മാത്രം മരിച്ചതായിട്ട് രേഖകൾ പറയുന്നുണ്ട്. ഇത് നെഹ്റു അറിഞ്ഞില്ലല്ലോ. ഒരു നാട്ടിൽ നാലര കോടി ജനങ്ങൾ മരിക്കുന്ന വിവരം തൊട്ടടുത്ത രാജ്യക്കാരനായിരിക്കുന്ന ഇവിടുത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ ചൈന സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ആളുകൾ മരിക്കുന്നവർ ഈ മനുഷ്യൻ അറിയുന്നില്ല. കാരണം ഇദ്ദേഹം അവിടെ പോയി വന്നു, അവിടെ പ്രധാനമന്ത്രിയെ കാണുന്നു, മാവോ സേതുങ്ങിനെ കാണുന്നു, അവർ പറയുന്നു നമുക്കൊരു പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിടാൻ പറയുന്നു, അവിടെ ചില എഗ്രിമെന്റ് ഒക്കെ എഴുതിയിട്ടുണ്ടാവുന്നു. ഇദ്ദേഹം എഗ്രിമെന്റിലേക്ക് ഒപ്പിട്ടിട്ട് ഹാ ഹാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ ചവൻലായി ഒത്തിച്ച് ഒത്ത് അദ്ദേഹത്തിന് ഹസ്തദാനം നടത്തിക്കൊണ്ട് അദ്ദേഹം തിരിച്ചു വരുന്നു. ഡൽഹിയിലെ ചില റോഡുകൾക്ക് അദ്ദേഹം പഞ്ചശീൽ മാർഗം എന്നുള്ള പേരിടുന്നു. ഇതൊക്കെ ചെയ്തത് നെഹ്റുവാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഒരു രണ്ട് കൊല്ലക്കാലം കഴിയുന്നതിന് മുമ്പായിട്ട് ചൈനയെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ് അവരുടെ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ. അവിടെ ജനങ്ങളുടെ വലിയ ദുരിതമുണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ജനങ്ങൾ കടുത്ത എതിർപ്പ് അതിനകത്തുണ്ടായിരുന്നു. ഈ എതിർപ്പിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചത് ഇന്ത്യയുമായിട്ടുള്ള ആ കരാറിന്റെ ലംഘനമായിരുന്നു അവർ ചെയ്തത്. അവർ ഭാരതത്തിലേക്ക് കടന്നാക്രമണം നടത്തി. പന്തീരായിരം ഏക്കർ സ്ഥലം ഭാരതത്തിന് അവര് പിടിച്ചെടുത്തു. ആ സമയത്ത് നെഹ്റു എന്ത് ചെയ്തെന്നറിയാമോ? ഈ പുള്ളിയുടെ കയ്യിൽ ചില പൊട്ടത്തോക്കുകളെ കയ്യിലുണ്ടായിരുന്നത്. ഈ പൊട്ടത്തോക്കും വച്ചുകൊണ്ടൊരിക്കലും ചൈനയെ നേരിടാൻ വേണ്ടി സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ് ആ സമയത്ത് അതിന്റെ കുറ്റം മുഴുവൻ അദ്ദേഹം പഴിചാരിയത് വി കെ കൃഷ്ണവിന്റെ തലയ്ക്കാ. അങ്ങനെ അന്യന്റെ മേർക്ക് നേർക്ക് അന്യന്റെ മേല് പൈ പറയുന്ന കുറ്റങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡം കയറ്റി വെക്കുന്ന കാര്യത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെതായിട്ടുള്ള ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ചൈനയിൽ ചെയ്തത്, അത് തന്നെയാണ് അദ്ദേഹം പാകിസ്ഥാനിൽ ചെയ്തത്. ഈ പാകിസ്ഥാന്റെ പ്രശ്നം അദ്ദേഹത്തിന് ന്യായമായിട്ടുള്ള രീതിയിൽ പരിഹരിക്കാമായിരുന്നല്ലോ. പാകിസ്ഥാൻ വിഭജനം പോലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആവശ്യപ്രകാരം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും മഹാത്മാഗാന്ധി പല കാര്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് നെഹ്റുവിന്റെ ആവശ്യപ്രകാരമായിരുന്നു. നെഹ്റു അതിനകത്ത് ഒരുപാട് കള്ള നെറേഷൻസ് ക്രിയേറ്റ് ചെയ്യും. നല്ല നെറേഷൻ ഞാൻ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അമ്പത്തഞ്ച് കോടി റുപ്യ പാകിസ്ഥാന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജാനുവരി മാസം പതിമൂന്നാം തീയതി മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നു എന്നാ പറയാ. എന്തിനാ മഹാത്മാ നിരാഹാരം കിടന്നത്? എന്തിനാ മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നത്? പഞ്ചാബിലെ ഹിന്ദുക്കളെ ഇസ്ലാമിക തീവ്രവാദികൾ കടന്നാക്രമിക്കുന്നതിനെതിരായിട്ട് അദ്ദേഹം നിരാഹാരം കിടന്നു. അപ്പൊ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് ജാനുവരി മാസം പതിനാലാം തീയതി അമ്പത്തഞ്ച് കോടി റുപ്യ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാകിസ്ഥാന് കൊടുക്കുകയാണ്. ഇന്ന് മാത്രമല്ല അദ്ദേഹം വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പണം കൊടുക്കണ്ടെന്നുള്ള നാൽപ്പത്തിയേഴ് ഒക്ടോബർ മാസത്തില് ഇന്ത്യയുടെയും ചൈനയും പാകിസ്ഥാന്റെയും ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകൾ ഒരു ഐറ്റം ഈ പണം കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ്. അന്ന് ചൈന മറ്റേ പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഈ ആക്രമിച്ച സമയത്ത് ഈ ആക്രമണം നടക്കുന്നതിന് ഒരു പണം മടക്കി കൊടുക്കണ്ടെന്ന് ഭാരതത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ പറഞ്ഞു. ഭാരതത്തിലെ ഭരണകക്ഷി തന്നെ ഈ ആവശ്യം ഉന്നയിച്ചു. ബി ആർ അംബേദ്കർ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ശ്യാംപ്രസാദ് മുഖർജിയും ആചാര്യ കൃപലാനിയും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ജയപ്രകാശ് നാരായൺ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. മഹാത്മാഗാന്ധിയും പറഞ്ഞു ആ സമയത്ത് പണം ഇപ്പം മടക്കി കൊടുക്കണ്ടെന്ന്. പക്ഷേ ഈ പറയുന്ന എഗ്രിമെന്റ്, ഇന്ത്യയുടെ ഭരണയുടെ ഈ പറയുന്ന എഗ്രിമെന്റിന്റെ രേഖകൾ ഇതിനെ സംബന്ധിച്ച് ഒന്നും നെഹ്റു എഴുതി ചേർത്തില്ല. രേഖകളില്ല. അത് രേഖകളിൽ പറയുന്ന ഈ പണം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടേയില്ല. അങ്ങനെ പണം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം പതിനാലാം തീയതി അൻപത്തഞ്ച് കോടി റുപ്യ പാകിസ്ഥാന് കൊടുത്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. മറിച്ച് മഹാത്മാഗാന്ധി തന്റെ സമരം പിൻവലിക്കുന്നത് ജാനുവരി മാസം പതിനെട്ടാം തീയതിയാണ്. നെഹ്റു മറ്റേ മഹാത്മാഗാന്ധി സമരം പിൻവലിക്കുന്ന സമയത്ത് പറയുന്നത് ഞാൻ സമരത്തെ എന്റെ സമരത്തിന്റെ കാരണം അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ള ചില ആളുകളുണ്ട്. അദ്ദേഹത്തെ കാണാൻ വന്നിരിക്കുന്നത് ഒമ്പതാം തീയതിയാണ് പതിനൊന്നാം തീയതി എന്ന് എന്റെ സംശയമുള്ളത്. ജനുവരി ഒമ്പതിനല്ലെങ്കിൽ പതിനൊന്നിനാണ്. ചില മുസ്ലിം നേതാക്കന്മാരെ അദ്ദേഹത്തെ കാണാൻ വന്നു. അവരോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ നിരാഹാരം കിടക്കുന്നത് നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളെ ആക്രമിക്കുന്നുണ്ട്, ഈ ആക്രമണത്തിനെതിരായിക്കൊണ്ടാണ് എന്റെ നിരാഹാരം എന്ന് മഹാത്മാഗാന്ധി ആ പറയുന്ന മുസ്ലിം നേതാക്കന്മാരോട് പറഞ്ഞതിനെ സംബന്ധിച്ച് പൂർണോദയയുടെ നവജീവൻ ട്രസ്റ്റിന്റെ അവരിറക്കിയിരിക്കുന്ന പുസ്തകത്തിനകത്ത് ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നെഹ്റു ഇതിനെ സംബന്ധിച്ച് മറച്ചു വെക്കുകയും ജനങ്ങളെ കബളിപ്പിക്കുകയും മഹാത്മാഗാന്ധിയുടെ നിരാഹാരത്തിന്റെ അത് പിൻപറ്റിക്കൊണ്ട് അതിന്റെ പേരിൽ അതിന്റെ പിറ്റേ ദിവസം പതിമൂന്നാം തീയതി തുടങ്ങുന്ന നിരാഹാരത്തിന്റെ പതിനാലാം തീയതി അമ്പത്തഞ്ചു കോടി റുപ്യ പാകിസ്ഥാന് വിട്ടുകൊടുക്കുകയും ചെയ്തത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. എനിക്ക് പലപ്പോഴും അറിയാമെന്ന് സംശയമുള്ളത്, ഇത് മഹാത്മാഗാന്ധിയുടെ സമരം ഈ പണം കൊടുക്കാനായിരുന്നുവെങ്കിൽ എന്തിനാണ് മഹാത്മാഗാന്ധി പതിനെട്ടാം തീയതി ഒരു സമരം നടത്തിയത്? അത് ഇദ്ദേഹം വ്യക്തമാക്കേണ്ടതല്ലേ, നെഹ്റു വ്യക്തമാക്കേണ്ടതല്ലേ? ഇന്ന് മാത്രമല്ല, ഇപ്പൊ ഇരുപതാം തീയതിയാണ് മഹാത്മാഗാന്ധിയെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെയുടെ ആളുകൾക്ക് കോൺഗ്രസ്സുകാരെ ഒത്താശ ചെയ്ത് കൊടുത്ത സമയത്താണ് ജനുവരി മാസം ഇരുപതാം തീയതി മൂന്നാമത്തെ അറ്റംപ്റ്റ് അത് നടക്കുന്ന ബിർള ഹൗസിൽ വെച്ചിട്ടാണ്. എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി നിരാഹാരം പിൻവലിച്ച് പതിനെട്ടാം തീയതി പിൻവലിച്ച് പത്തൊമ്പതാം തീയതി കഴിഞ്ഞ് അദ്ദേഹം നേരെ ബിർള ഹൗസിലെത്തി അദ്ദേഹം താമസിച്ച സമയത്ത് അവിടെ വെച്ചിട്ട് ആക്രമിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് കേന്ദ്ര സർക്കാരിന്റെ പങ്ക്, അതിന് അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ പങ്കിനെ സംബന്ധിച്ച് സത്യത്തിൽ അന്വേഷിക്കേണ്ടതാണ്. ഇതെല്ലാം കാണിക്കുന്നത് ഇന്ത്യാ വിരുദ്ധമായിരിക്കുന്ന നിരവധി നടപടികളുടെ ഏറ്റവും വലിയ സൂത്രധാരൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചെയ്തികൾ ഒരിക്കലും ഭാരതത്തിന് ഗുണകരമായിരുന്നില്ല. ഇത് പാകിസ്ഥാന് പ്രേരകമായിരുന്നു, അവരെ സംബന്ധിച്ച് ഗുണകരമായിരുന്നു. അവർ പി ഒ കെ ഭാരതത്തിന്റെ പിടിച്ചെടുത്തത്, അവർ പറയുന്നത് വളരെ ചിരിച്ചുകൊണ്ട് പിടിച്ചെടുത്ത സ്ഥലമാണ് അവര് ഈ പറയുന്ന പി ഒ കെ. കാരണം വലിയൊരു പ്രശ്നമൊന്നും അവരെ സംബന്ധിച്ചുണ്ടായില്ല. ഇവിടെ പട്ടാളക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, പി ഒ കെയിൽ ആരും ഉണ്ടായിരുന്നില്ല, ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് വളരെ അവർക്ക് വളരെ ഈസി ആയിട്ട് പാകിസ്ഥാന് കടന്നു വന്ന് പി ഒ കെ മുഴുവൻ കീഴ്പ്പെടുത്തിക്കൊണ്ട്, കീഴ്പ്പെടുത്തുന്ന സമയത്ത് വീണ്ടും അവർ കൂടുതൽ കീഴ്പ്പെടുത്തിയാലെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, തന്റെ പ്രധാനമന്ത്രി സ്ഥാനം പോകുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്തത് ഈ വിഷയം യു എൻ എൽ അവതരിപ്പിക്കുകയായിരുന്നു. ഈ തരം ഒരു നിഷ്കളങ്കന്റെ മനോഭാവത്തോടു കൂടിക്കൊണ്ടുള്ള രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ് ഭാരതത്തിന്റെ പ്രധാന ഒന്നാമത്തെ പ്രധാനമന്ത്രി എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ അതിന്റെ ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നത് ഈ തരം വിട്ടുകൊടുത്തിട്ടുള്ള, അനാവശ്യമായി വിട്ടുകൊടുത്തിട്ടുള്ള ഭൂപ്രദേശം ഭാരതത്തോട് ചേർക്കേണ്ട ആവശ്യമാണ്. ഇന്ന് അതിന് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. കാരണം പാകിസ്ഥാന് പല പല പ്രദേശങ്ങളും, ബലൂചിസ്ഥാൻ അടക്കമുള്ള പല പ്രദേശങ്ങളും, സിന്ധ് അടക്കമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെ അവർ പാകിസ്ഥാനായിട്ട് വിട്ടുപോകാൻ തയ്യാറാണ്. കാരണം അവർക്ക് ജീവിക്കണം. അവിടെ നാളെ നാട്ടുകാർക്ക് ആഹാരം കിട്ടുന്നില്ല, അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, അവർക്ക് കുടിവെള്ളം കിട്ടുന്നില്ല, അവരാകപ്പെടാ അരക്ഷിതാവസ്ഥയാണ്, അവർക്ക് വിദ്യാലയങ്ങളിൽ പോകാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയെല്ലാം വരുന്നതൊക്കെ, പ്രത്യേകിച്ച് പി ഒ കെയുടെ പ്രശ്നം പറയുന്നത് പാകിസ്ഥാന്റെ മറ്റു ഭാഗങ്ങളുണ്ടായിട്ടുള്ള വികസനം പോലും പി ഒ കെയിൽ ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടാണ് പി ഒ കെക്ക് ഏറ്റവും കൂടുതൽ അവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം ഭാരതത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. അത് ഭാരതത്തിൽ ലയിക്കുന്നത് ഭാരതത്തിന് നേരത്തെ സൂചിപ്പിച്ച പോലെ, പ്രിയൻ സൂചിപ്പിച്ച പോലെ, അത് ഭാരതത്തിനും എളുപ്പമാണെന്ന് എനിക്കറിയില്ല. കാരണം അവിടെ നിരവധി നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടേക്ക് പണം നമ്മൾ കൂടുതൽ പമ്പ് ചെയ്താലുണ്ടാവുന്ന പ്രശ്നം അത് നമ്മുടെ മറ്റു ഭാഗത്തുള്ള വികസനങ്ങളെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഏതാണെങ്കിലും പി ഒ കെ അത് ഭാരതത്തിന്റെ ഭാഗമാണ്. അവിടുത്തെ ജനങ്ങൾ ഭാരതീയരായിരിക്കുന്ന ആളുകളാണ്. അവർ ഇന്നല്ലെങ്കിൽ നാളെ ഭാരതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന, അതിന് യുദ്ധമൊന്നും ആവശ്യം വരില്ല. അവിടുത്തെ ജനങ്ങള് ഇരു കൈയും നീട്ടി ഭാരതത്തിലേക്ക് ഞങ്ങൾ ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറാണ്. ആ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ള ആ പ്രഖ്യാപനത്തിന്റെ കാലം അത് അനധിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ നമുക്ക് ആ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.